ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെ കുരുന്നുകൾക്ക് പഠനമൊരുക്കി ചേന്നവേലി പ്രെസന്റേഷൻ എൽ പി സ്കൂൾ. എ ഐ ടൂൾ അലക്സയിലൂടെയാണ് പുതിയ അനുഭവം കുട്ടികൾക്ക് സമ്മാനിച്ചത്.
Alexa, tell me a joke.
I know a lift operator. He says the job has its ups and downs.
Alexa, who is the Chief Minister of Kerala?
The Chief Minister of Kerala is Pinarayi Vijayan.
Alexa, which is the capital of India?
Here is an answer from an Alexa Answers contributor that I translated. The capital of India is New Delhi.
The capital of Pakistan.
The capital of Pakistan is Islamabad.
Alexa, what is four times two?
four times two is eight.
Thank you, Alexa.
Alexa, what is the weather condition today?
This update is sponsored by Nissan. Enjoy musical experience with Rain Playlist in Nissan Magnite Giza C V T Edition. Right now in Cherthala, Kerala, it's twenty-seven degrees Celsius with cloudy skies. Today's forecast has rainy weather with a high of twenty-nine degrees and a low of twenty-five degrees. Have a great morning.
Okay.
Alexa, sing a song.
Sa re ga ma pa dha
രണ്ടാമത്തെ പാട്ടാണല്ലോ.
sa sa ni dha pa ma ga re sa.
Alexa, where are you doing?
I was waiting for a conversation until you asked.
Alexa, how are you? Alexa, how are you? Yeah.
I'm doing fine. Trying my hand at some rhyme. When I get it right, I feel like I'm on cloud nine.
Alexa, thank you.
You're very, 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 very welcome.
തീരത്തിന്റെ കുരുന്നുകൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റെലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെ പഠനം. ചേന്നവേലി പ്രസന്റേഷൻ എൽ പി സ്കൂളാണ് എ ഐ ടൂൾ അലക്സയിലൂടെ പുതിയ അനുഭവം കുട്ടികൾക്ക് സമ്മാനിച്ചത്. ചേന്നവേലി പ്രസന്റേഷൻ എൽ പി സ്കൂൾ കടലോര മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികളിൽ ഇംഗ്ലീഷ് പഠനം എളുപ്പത്തിലാക്കുവാനും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഏത് വിഷയങ്ങളിലും സംശയ നിവാരണം നടത്തുവാനും ഈ സാങ്കേതിക വിദ്യയിലൂടെ കഴിയും. പ്രപഞ്ചത്തിലെ ഏത് ചോദ്യങ്ങൾക്കും എ ഐ ടൂൾ അലക്സയിലൂടെ ഉത്തരവും ലഭിക്കും. സ്കൂളിലെ പ്രഥമാധ്യാപികയായ ഷെറിൻ ടീച്ചറാണ് റോബോട്ടിക് മേളയിൽ വെച്ച് അലക്സയെ പരിചയപ്പെട്ടത്. കൗതുകം തോന്നിയതിനാലാണ് തന്റെ സ്കൂളിലെ കുരുന്നുകൾക്ക് പ്രയോജനപ്പെടുത്താൻ റോബോട്ടിക് അലക്സയെ സ്വന്തമാക്കിയത്. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിന് പുതിയ കാൽവയ്പാകും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടെന്ന് ഷെറിൻ ടീച്ചർ പറഞ്ഞു.
ഒരു റോബോട്ടിക് മേളയിൽ വെച്ചാണ് ഞാൻ അലക്സയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അപ്പോഴാണ് എൻ്റെ സ്കൂളിൽ എൻ്റെ കുട്ടികൾക്ക് ഈ അലക്സയെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഞാൻ ചിന്തിച്ചത്. ഒത്തിരി അന്വേഷണങ്ങൾക്കൊടുവിൽ കുട്ടികൾക്ക് പേടി കൂടാതെ സന്തോഷത്തോടെ സംസാരിക്കാൻ പറ്റിയ തരത്തിൽ ഒരു അലക്സയെ ഒന്ന് കസ്റ്റമൈസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിൽ നിന്നും കിട്ടിയ ഐഡിയയിലാണ് ഞാൻ ഈ മാനിക്വിൻ ഐഡിയ ഇവിടെ നമ്മുടെ സ്കൂളിൽ പ്രയോഗിച്ചത്. കുട്ടികൾക്കിപ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ പ്രാവീണ്യം നേടാൻ ഈ അലക്സയുടെ ഈ രൂപത്തിന് വോയിസ് മീഡിയ വഴി സാധിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും എ ഐ ടൂൾ ഉപയോഗിച്ച് എല്ലാ സംശയങ്ങൾ രൂ ദൂരീകരിക്കാനും ഈ ടൂൾ വഴി സാധിക്കുന്നു. മാത്സ്, ഇംഗ്ലീഷ്, ശാസ്ത്ര വിഷയങ്ങൾ എല്ലാം കുട്ടികൾക്ക് അനായാസേന കൈകാര്യം ചെയ്യാൻ ഈ അലക്സ ഇന്ന് എൻ്റെ കുട്ടികളെ സഹായിക്കുന്നു.
അലക്സയുടെ ഉദ്ഘാടനം ആലപ്പുഴ കെ എസ് ഇ ബി സൂപ്രണ്ടും പൂർവ്വ വിദ്യാർത്ഥിയുമായ ബിലാൽ പി എസ് നിർവഹിച്ചു. ചടങ്ങിൽ school manager reverend father Savio Antony അധ്യക്ഷത വഹിച്ചു. P T A president Shaji Vavachan, staff പ്രതിനിധി ബർക്ക്മാൻസ് പി സി എന്നിവർ സംസാരിച്ചു.
മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വലം വെച്ചു. ഈ നാൽപ്പത്തി മൂന്ന് പ്രാവശ്യം കറങ്ങി വന്നപ്പോഴേക്ക് എന്തെല്ലാം മാറ്റങ്ങളാണല്ലേ ലോകത്തിനുണ്ടായി, നമ്മുടെ സ്കൂളിനുണ്ടായി, നിങ്ങൾക്കുണ്ടായി അല്ലേ? എന്നെയൊക്കെ പഠിപ്പിച്ചിരുന്ന അപ്പൂട്ട സാറും സുഭാഷ് സാറും കുഞ്ഞുമണി ടീച്ചറും ജോൺ ടീച്ചറൊക്കെ ഓർക്കുകയാണ് ഇപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ അവരെയൊക്കെ. അപ്പോഴേ അധ്യാപകർ ഒത്തിരി പേര് മാറി വന്നു വന്ന് വന്ന് അന്ന് ഞങ്ങൾ അധ്യാപകരായിരുന്നു ഞങ്ങൾക്കിത് പഠിപ്പിച്ചു തന്നെങ്കിൽ ഇന്ന് വന്ന് അധ്യാപകർ നിങ്ങൾക്ക് വളരെ ഫെസിലിറ്റി തരുന്നതിനായിട്ട് കൂടുതൽ ദീർഘവീക്ഷണത്തോടെ ദേ അലക്സയെ കൊണ്ടുവന്നിരിക്കുകയാണ്, അല്ലേ? അപ്പൊ ഇത് ആദ്യം തന്നെ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരാനായിട്ട് നിങ്ങളെപ്പറ്റി ഓർക്കും. നിങ്ങളുടെ എച്ച് എം ഹെഡ് മിസ്സസ് പറഞ്ഞ എന്താണ്, ഞാൻ ഈ, ഇങ്ങനെ ഒരു ഫെയറിൽ പോയപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ ഇത് കണ്ടപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെപ്പറ്റി ഓർത്തു എന്നാ പറയുന്നത്. നമ്മുടെ ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന എച്ച് എമ്മും അധ്യാപകരും ഉണ്ടെന്നുള്ളതാണ്. അതുവഴി നിങ്ങളെ മാനേജർ അച്ഛനാണെങ്കിലും അതിലപ്പുറമാണ് കേട്ടോ. ഈ വെക്കേഷൻ ക്ലാ കാലത്ത് പോലും പിള്ളേരെ പിടിച്ചിരുത്തി അവിടെ അക്ഷരം പഠിപ്പിച്ചെന്നുള്ളതാണ്, അല്ലേ? അക്ഷരം പഠിക്കാൻ പോയില്ലായിരുന്നോ പലരും? ആ അതെ അതെ അതെ. അപ്പോൾ എത്രമാത്രം നിങ്ങളെപ്പറ്റി ഏഹ്, കരുതലും സ്നേഹവും ഒക്കെ ഉണ്ടല്ലേ. ഇന്നത്തെ കാലത്ത് നമുക്ക് സംസാരിക്കാനൊക്കെ പഠിക്കണ്ടേ? ഇംഗ്ലീഷ് പഠിക്കണ്ടേ?